നമസ്കാരം. നിലനിൽപ്പിന് വേണ്ടി യുദ്ധ സാഹചര്യത്തെ പോലും മുതലെടുത്ത് ഇന്ത്യക്കാരെ പറയിപ്പിക്കുകയാണ് രാജ്യത്തെ പ്രതിപക്ഷം. 1971 യുദ്ധത്തിന്റെ പേരും പറഞ്ഞ് കിട്ടിയ ചാൻസ് ഉപയോഗിക്കാനാകുമോ എന്നാണ് അവരുടെ നോട്ടം. എന്നാൽ അന്നത്തെ സാഹചര്യമല്ല എന്ന സാമാന്യ ബോധം പോലുമില്ലാതെ അവരുടെ തട്ടിവിടൽ ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ സഹതാപമാണ് തോന്നുന്നത്. അതായത് ആ യുദ്ധത്തിന് ശേഷം, അതായത് 1971 യുദ്ധത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ ആക്രമണം കറാച്ചി ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. ലാഹോർ, റാവൽപിണ്ടി, ഇസ്ലാമാബാദ് തുടങ്ങിയ നിരവധി പാക് മേഖലകളിൽ വൻ നാശനഷ്ടമാണ് പാകിസ്ഥാന് സംഭവിച്ചിരിക്കുന്നത്. തീർച്ചയായും ഇത് പാകിസ്ഥാനെ സംബന്ധിച്ച് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ആഴത്തിലുള്ള ഒരു മുറിവുകൾ തന്നെയാണ്. അത്തരം മുറിവുകൾ പാകിസ്ഥാന് സമ്മാനിച്ചതിന് രാഷ്ട്രീയ വൈര്യം മറന്ന് narendra modi സർക്കാരിനെ അഭിനന്ദിക്കുകയാണ് സത്യം പറഞ്ഞാൽ വേണ്ടത്. അതാണല്ലോ മിനിമം മാന്യത. അതല്ലാതെ 1971 യുദ്ധം ഓർമ്മിപ്പിച്ച് വിമർശിക്കാൻ ശ്രമിക്കുന്നത് കോൺഗ്രസിന്റെ ഉള്ള സ്വാധീനവും കൂടി നഷ്ടപ്പെടുത്താനാണ് സാധ്യതയുള്ളത്. ബംഗ്ലാദേശിന്റെ വിമോചനത്തിലൂടെ അവസാനിച്ച 1971 india പാക് യുദ്ധത്തിന് സമാനമായ സാഹചര്യമല്ല ഇന്നുള്ളത്. അത് കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗവും MP-യുമായ ശശി തരൂർ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ഇത് congress നേതൃത്വത്തിനുള്ള മറുപടി കൂടിയാണ്. 71 യുദ്ധം ഇന്ത്യയെ സംബന്ധിച്ച് അനിവാര്യമായിരുന്നു. അന്ന് സോവിയറ്റ് യൂണിയൻ എന്ന മഹാശക്തിയാണ് പാകിസ്ഥാനെ സഹായിക്കാൻ വന്ന അമേരിക്കയുടെയും ബ്രിട്ടന്റെയും പടക്കപ്പലുകളെ തുരത്തി ഓടിച്ചത്. എന്നാൽ ഇന്ന് India പാകിസ്ഥാനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല. ഒരു സൈനിക നടപടിക്കും ഒരു രാജ്യത്തിന്റെ പിന്തുണയും തേടിയിട്ടില്ല. ഒറ്റയ്ക്ക് നിന്ന് തന്നെയാണ് ഇന്ത്യൻ സൈന്യം ആണവ രാജ്യമായ പാകിസ്ഥാനിൽ കയറിയടിച്ച് തകർത്തത്. 71 പാകിസ്ഥാൻ ആണവ രാജ്യമായിരുന്നുവെങ്കിൽ narendra modi ഇപ്പോൾ കാട്ടിയ ധൈര്യം indira gandhi കാണിക്കുമായിരുന്നുവോ എന്നത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. ആണവ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം സമീപകാലത്തൊന്നും തന്നെ ലോകത്ത് നടന്നിട്ടുമില്ല. അമേരിക്ക മാത്രമല്ല, പറന്നു നടന്ന് ആക്രമിക്കുന്ന ഇസ്രയേൽ പോലും ഒരു ആണവ രാജ്യത്തെയും ആക്രമിച്ചിട്ടില്ല എന്നതും വിമർശനം ഉന്നയിക്കുന്ന congress നേതാക്കൾ ഓർക്കുന്നത് നല്ലതാണ്. congress ഭരണമായിരുന്നുവെങ്കിൽ ഇതുപോലെ കരുത്തുറ്റ പ്രതിരോധ സംവിധാനവും രാജ്യത്തുണ്ടാകില്ല. രാജ്യം കണ്ട ഏറ്റവും മോശം പ്രതിരോധ മന്ത്രിയായ AK ആന്റണിയുടെ ഭരണകാലം ഓർക്കുന്നത് തന്നെ രാജ്യത്തിന് സത്യം പറഞ്ഞാൽ നാണക്കേടാണ്. രാഹുൽ ഗാന്ധിയുടെയും KC വേണുഗോപാലിന്റെയും ആന്റണിയുടെയും എല്ലാം ആ കോൺഗ്രസിന് narendra modi സർക്കാരിനെ വിമർശിക്കാനുള്ള ഒരു അർഹത പോലുമില്ല. ഇന്ത്യൻ പാർലമെന്റിലും മുംബൈയിലും കൂട്ടക്കുരുതി നടത്തി ഭീകരർ അഴിഞ്ഞാടിയപ്പോൾ പ്രതിഷേധം പ്രസ്താവനയിൽ മാത്രം ഒതുക്കി വാതിലടച്ചു കിടന്ന congress ഭരണകൂടത്തിന്റെ നെറികെട്ട നിലപാട് എന്തായാലും kashmir ഇൽ വിനോദസഞ്ചാരികളെ ആക്രമിച്ച സംഭവത്തിൽ narendra modi സർക്കാർ സ്വീകരിച്ചിട്ടില്ല. ഭീകരരെ പറഞ്ഞയച്ചവരുടെ താവളത്തിൽ കടന്നാണ് പ്രതികാരം ചെയ്തത്. അതാണ് ഒടുവിൽ പാക് സൈന്യത്തിന്റെ താവളങ്ങൾ ചാമ്പലാക്കുന്നതിൽ കലാശിച്ചത്. operation sindoor നിർത്തിവെച്ചിട്ടില്ലെന്നും അത് ഇപ്പോഴും തുടരുന്ന സാഹചര്യത്തിനാൽ ഊഹാപോഹങ്ങൾക്ക് പുറമെ പോകരുതെന്നുമാണ് സൈന്യം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഇനിയും വേണ്ടി വന്നാൽ പാകിസ്ഥാനിൽ കയറിയടിക്കുമെന്ന കൃത്യമായ മുന്നറിയിപ്പാണിത്. രാജ്യം ആഗ്രഹിക്കുന്നതും ഈ വാക്കുകൾ തന്നെയാണ്. എന്തായാലും നമ്മുടെ പ്രതിപക്ഷം കൊള്ളാം. അതുകൊണ്ട് അവരറിയാൻ കുറച്ച് കാര്യങ്ങൾ കൂടി എന്തായാലും പറഞ്ഞു തരാം. അമേരിക്കയും ചൈനയും നൽകിയ ലോകത്തെ മികച്ച പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തുകൊണ്ടാണ് പാകിസ്ഥാനിൽ ഇന്ത്യൻ ഡ്രോണുകളും മിസൈലുകളും ലക്ഷ്യം കണ്ടത്.
ഇന്ത്യൻ സൈന്യത്തിന്റെ ആക്രമണത്തിൽ പാകിസ്ഥാന്റെ വ്യോമ താവളങ്ങളും റഡാർ സംവിധാനങ്ങളും ഉൾപ്പെടെ വ്യാപകമായി തകർന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ മാത്രമല്ല, ഒടുവിൽ പാക് മാധ്യമങ്ങളും ചിത്രങ്ങൾ സഹിതം റിപ്പോർട്ട് ചെയ്തതാണ്. ഇത് അമേരിക്കയുടെയും ചൈനയുടെയും പ്രതിരോധ സംവിധാനങ്ങളെ ആശ്രയിക്കുന്ന രാജ്യങ്ങളെ പോലും ഞെട്ടിച്ചു കളഞ്ഞു. ലോകത്തെ ആയുധ വിപണികളിൽ ഒന്ന് പൊളിച്ചെഴുതുന്നതിന് പ്രേരിപ്പിക്കുന്നതാണ് ഇന്ത്യയുടെ പ്രത്യാക്രമണമെന്നാണ് യുദ്ധവിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നത്. ലോകത്തിന് മുന്നിൽ ഇതാദ്യമായിട്ടാണ് ഇന്ത്യയുടെ പ്രതിരോധ കരുത്ത് വെളിവാക്കപ്പെടുന്നത്. ഇത്രയും ശക്തമായ ഒരു മിസൈൽ പ്രതിരോധ സംവിധാനം ഇന്ത്യയിൽ ആക്റ്റീവാണ് എന്നത് പാകിസ്ഥാനും ചൈനയും മാത്രമല്ല, അമേരിക്ക പോലും തിരിച്ചറിയുന്നത് ഇപ്പോഴാണ്. അതുപോലെ തന്നെ തങ്ങൾ പാകിസ്ഥാൻ നൽകിയ പ്രതിരോധ സംവിധാനങ്ങൾക്കൊന്നിനു പോലും ഇന്ത്യൻ ഡ്രോണുകളെയോ മിസൈലുകളെയോ തടുത്തു നിർത്താൻ കഴിയാതിരുന്നത് ആയുധ വിപണിയിൽ അമേരിക്കയ്ക്കും ചൈനയ്ക്കും വൻ പ്രഹരം തന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പാകിസ്ഥാന് തുർക്കി നൽകിയ ആധുനിക ഡ്രോണുകൾ India തവിട് പൊടിയാക്കിയത് തുർക്കിയുടെ ഡ്രോൺ കച്ചവടത്തിനും തിരിച്ചടി തന്നെ. പാകിസ്ഥാൻ തദ്ദേശീയമായി നിർമ്മിച്ച മിസൈലുകൾക്കെല്ലാം പുറമെ ചൈന നൽകിയ മിസൈലുകളും ഇന്ത്യൻ ആകാശത്ത് വെച്ച് തന്നെ തകർക്കപ്പെട്ടിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ ചൈനയും അമേരിക്കയും നൽകിയ ആധുനിക യുദ്ധവിമാനങ്ങളും തവിട് പൊടിയായി കഴിഞ്ഞു. ഇതൊന്നും തന്നെ ഒരു കാലത്തും പാകിസ്ഥാനും ചൈനയ്ക്കും മറക്കാൻ സാധിക്കില്ല. പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന യുദ്ധവിമാനങ്ങളിൽ മിക്കതും അമേരിക്ക നൽകിയ A-16 ആയതിനാൽ India പാക് സംഘർഷം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടത് അമേരിക്കയുടെയും ആവശ്യമായിരുന്നു. ഇന്ത്യൻ മണ്ണ് A-16ന്റെ ശവപ്പറമ്പായി മാറാൻ അമേരിക്കയിലെ ആയുധ ലോബി എന്തായാലും ആഗ്രഹിച്ചിരുന്നില്ല. അമേരിക്കൻ ആയുധങ്ങൾക്ക് ആയുധ വിപണിയിൽ ഉണ്ടാകാൻ ഇടയുള്ള പ്രഹരം മുന്നിൽ കണ്ട അമേരിക്ക തന്നെയാണ് ഈ സംഘർഷം തുറന്ന യുദ്ധത്തിൽ കലാശിക്കാതിരിക്കുന്നതിൽ ഇപ്പോൾ ഏറ്റവും അധികം ആശ്വസിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും ഈ വിഷയത്തെക്കുറിച്ചുള്ളത് തീർച്ചയായും കമന്റ് ചെയ്യുക. പുതിയ വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.